Hi all, welcome back. നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യാറുണ്ട്, അതുപോലെ ചെയ്യുകയാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. കാണാത്തവർ മുമ്പത്തെ വീഡിയോസൊക്കെ കാണുക കേട്ടോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ പാസ്റ്റിൽ കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. ഞാൻ ചെയ്യുകയായിരുന്നു, ഞാൻ വിളിക്കുകയായിരുന്നു, ഞാൻ പറയുകയായിരുന്നു, അവർ പോവുകയായിരുന്നു എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഇതിന് മുമ്പേ വേറൊരു സെൻറ്റൻസും കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെ പറയും എന്നാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഞാൻ അവളെ വിളിക്കുകയായിരുന്നു, ഞാൻ അവളെ വിളിക്കുകയായിരുന്നു, ഞാനാണ് സബ്ജക്റ്റ്. വാസും വേറും ആണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. Was Were എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരുന്നു എന്നാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എന്താ പറഞ്ഞത്? Is, ആറ്, ആമിനെ കുറിച്ചിട്ടാണ് അല്ലേ? ആണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഠിച്ചത്. എന്നാൽ ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ വാസും വേറും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വാസും വേറും ആയിരുന്നു എന്ന് പറയുമ്പോഴേ വാസ് നമ്മൾ സിംഗുലറിൻ്റെ കൂടെ യൂസ് ചെയ്യും. He, she, it, അതുപോലെ ഒരു നെയിം അതൊക്കെ വരുന്ന സമയത്ത് വാസ് യൂസ് ചെയ്യും, നമ്മൾ is are am പറഞ്ഞതുപോലെ. ഇനി വേറെ യൂസ് ചെയ്യുന്നത് ഏതിൻ്റെ കൂടെയൊക്കെയാണ്? പ്ലൂരലിൻ്റെ കൂടെ. ദേ, വി, യു ഇങ്ങനെ പറഞ്ഞിട്ട് ഒന്നിൽ കൂടുതൽ നെയിമൊക്കെ വരുമ്പോൾ അതിൻ്റെ കൂടെ ഇവിടെ നമ്മൾ വാസാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ അവളെ വിളിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ I was, വാസും വേറും വരുന്ന സമയത്തും വെർബ് I N G ഫോമിലായിരിക്കണം. I was calling her, I was calling her, ഞാൻ അവളെ വിളിക്കുകയായിരുന്നു. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഇങ്ങനെ പറയാണ്, ഒരാൾ നമുക്ക് കോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോൺ ബിസി ആയിരിക്കാറുണ്ടല്ലോ വേറെ ആരെങ്കിലും വിളിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ പിന്നീട് നമ്മൾ അവരോട് പറയും, നീ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ നീ വിളിച്ചപ്പോൾ ഞാൻ മീരയെ വിളിക്കുകയായിരുന്നു എന്ന് പറയാറുണ്ടല്ലോ. നീ വിളിച്ചപ്പോൾ ഞാൻ മീരയെ വിളിക്കുകയായിരുന്നു, കഴിഞ്ഞു പോയൊരു കാര്യം നമ്മൾ പറയാറുണ്ട്. അപ്പം അതെങ്ങനെയാ പറയാ? നീ വിളിച്ചപ്പോൾ ഞാൻ മീരയെ വിളിക്കുകയായിരുന്നു. I was calling Meera, I was calling Meera, ഞാൻ മീരയെ വിളിക്കുകയായിരുന്നു. When you called, നീ വിളിച്ചപ്പോൾ. ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ് വാസും വേറും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അവൾ വന്നപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അവൾ വന്നപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുകയായിരുന്നു. ഇവിടെ സബ്ജക്റ്റ് അവൾ എന്നാണ് അല്ലേ? അപ്പോൾ എന്തായിരിക്കും? അവൾ വന്നപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കുകയായിരുന്നു. I was eating food, I was eating food when she came അല്ലേ? When she came, അവൾ വന്നപ്പോൾ. ഓക്കെ, ഇവിടെ കെയിം ആണ് വന്നത്, കാരണം കഴിഞ്ഞു പോയ കാര്യമാണ് പറയുന്നത്. ഇനി നമ്മളെ ഒരു പ്ലൂറൽ സബ്ജക്റ്റിന്റെ നോക്കുകയാണെങ്കിൽ, നിങ്ങൾ ഉറങ്ങുമ്പോൾ അവർ പഠിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാ? ഇവിടെ സബ്ജക്റ്റ് അവർ എന്നാണ്. അപ്പം നിങ്ങൾ ഉറങ്ങുമ്പോൾ അവർ പഠിക്കുകയായിരുന്നു, അതും കഴിഞ്ഞു പോയ കാര്യമാണ് അല്ലേ? അപ്പൊ ഇവിടെ സബ് അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് പ്ലൂറലാണ്, നിങ്ങൾ ഉറങ്ങുമ്പോൾ അവർ പഠിക്കുകയായിരുന്നു എന്നാണ്. അപ്പോൾ They were, അവിടെ വേർ ആണ് ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് വേണ്ടത്, കാരണം പ്ലൂറലാണല്ലോ. They were studying അല്ലേ? They were studying, അവർ പഠിക്കുകയായിരുന്നു.
While you were sleeping. ഇവിടെ നമ്മൾ വൈലാണ് യൂസ് ചെയ്തത്, കാരണം രണ്ടും ഒരേ സമയം നടക്കുന്ന പ്രവൃത്തിയായത് കൊണ്ട്. ഓക്കെ.
ഇതിൻ്റെ ഒരു നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഞാൻ പോവുകയായിരുന്നില്ല എന്ന് പറയുമ്പോൾ സിമ്പിളാണ് നമുക്ക് പറയാം അല്ലേ? I was, വാസിൻ്റെ കൂടെയാണ് നമ്മൾ not add ചെയ്യേണ്ടത് നെഗറ്റീവിന്. I was not പോവുക, ഗോ. അപ്പോൾ ഗോ I I N G വരുമ്പോൾ going.
I was not going. ഞാൻ പോവുകയായിരുന്നില്ല.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരു സെൻറ്റൻസ് ഉണ്ടാക്കി പറയാം കേട്ടോ. ഞാൻ പോവുകയായിരുന്നില്ല, അവർ പഠിക്കുകയായിരുന്നില്ല, നിങ്ങൾ ഉറങ്ങുമ്പോൾ അവർ പഠിക്കുകയായിരുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെ പറയാ?
They weren't studying while you were sleeping. They weren't studying while you were sleeping. നിങ്ങൾ ഉറങ്ങുമ്പോൾ അവർ പഠിക്കുകയായിരുന്നില്ല.
അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് വാസും വേറും എങ്ങനെ യൂസ് ചെയ്യാം. ഇനി ഇതിൻ്റെ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ ഓക്സിലറി നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഫസ്റ്റിൽ കൊണ്ടുവരിക, അതിനുശേഷം സബ്ജക്റ്റ് കൊണ്ടുവന്നിട്ട് വെർബ് എന്താണോ പറയാനുള്ളത് പറയാട്ടോ. അപ്പോൾ സിമ്പിൾ ആണല്ലോ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ വലിയ സെൻറ്റൻസ് കാണണമെങ്കിൽ ഋഷൂസ് പാലസിൽ എന്ന ചാനലിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, ചാനൽ വീണ്ടും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you so much.